മാർച്ച് 19 വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഹൃദയപൂർവ്വം നേരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിനെക്കുറിച്ച് പറയുന്ന ചെറിയ ഒരു വാചകം, മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം വാചകം. യൗസേപ്പ് നീതിമാനായിരുന്നു. നീതിമാനെക്കുറിച്ച് ഒത്തിരി അധികം നിർവചനങ്ങളുണ്ട്, ഒത്തിരി അധികം വിശദീകരണങ്ങളുമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ 15-ാം സങ്കീർത്തനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കാറുണ്ട്. നീതിയുടെ മാനദണ്ഡം എന്ന് പറഞ്ഞാണ് തുടങ്ങുക. കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും? പിന്നീട് ആ വാസമുറപ്പിക്കുന്ന ആളിനെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് താഴത്തോട്ട് വന്നിട്ട് അവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. സങ്കീർത്തകൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നീതിക്ക് വേണ്ടി ജീവിക്കുന്നവൻ, സത്യമുള്ളവൻ, നിഷ്കളങ്കനായവൻ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചൊരു ഭക്ത രീതിയുണ്ട്, ഉറങ്ങുന്ന ഔസേപ്പിതാവിനോട് പ്രാർത്ഥന. അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ട് എന്തുകൊണ്ട് ഉറങ്ങുന്ന ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ എല്ലാ കാര്യങ്ങളും ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ അല്ലെങ്കിൽ താഴെ സൂക്ഷിച്ചു വെച്ച് പ്രാർത്ഥിക്കാറുണ്ട് എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഉറങ്ങുന്ന ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ബൈബിൾ പശ്ചാത്തലം നമുക്കറിയാം. ദൈവദൂതൻ ഔസേപ്പിതാവിനോട് സ്വപ്നത്തിലാണ് സംസാരിക്കുക. ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ദുർഘടമായിട്ടുള്ള ഘട്ടങ്ങളിലൊക്കെയും ദൈവദൂതൻ യൗസേപ്പിതാവിന് മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക ഉറക്കത്തിലാണ്. അതുതന്നെയാണ് ഉറക്കത്തിൽ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നതിനുള്ള പശ്ചാത്തലവും. യൗസേപ്പിതാവിന് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുമായിരുന്നു. ഒരിക്കൽ പോലും ഔസേപ്പിതാവ് മറ്റുള്ള ആരുടെയും ഉറക്കം കെടുത്തിയിരുന്നുമില്ല. അങ്ങനെയെങ്കിൽ ഞാൻ വിചാരിക്കുന്നു, നീതിമാന് പുതിയൊരു നിർവചനം നമുക്ക് കൊടുക്കാനാവും. നന്നായിട്ട് ഉറങ്ങുന്നവൻ. ഉള്ളിൽ സമാധാനവും സന്തോഷവും ശാന്തിയും ഉള്ളതുകൊണ്ടാണ് ഒരാൾക്ക് നന്നായിട്ട് ഉറങ്ങാനായിട്ട് പറ്റുക. ഏത് രോഗാവസ്ഥയിലും ഡോക്ടേഴ്സിൻ്റെ പക്കലെത്തുമ്പോഴത്തേക്കും കുറിക്കപ്പെടുന്ന മരുന്നിനോടൊപ്പം എല്ലാ ഡോക്ടർമാരും രോഗികളോട് നിർദ്ദേശിക്കുക നന്നായിട്ട് ഉറങ്ങണമെന്നാണ്. ഉറക്കത്തിന് അതുപോലെയുള്ള മെഡിസിനൽ ഇഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കം ഇല്ലാത്ത രോഗികൾക്ക് രോഗത്തിൽ നിന്ന് അവർ സൗഖ്യം പ്രാപിക്കുക ഒത്തിരി അധികം സമയമെടുത്തുകൊണ്ടാണ്.
യൗസേപ്പിതാവിന് നന്നായിട്ട് ഉറങ്ങാൻ പറ്റി എന്ന് പറയുമ്പോൾ ഹൃദയത്തിലുള്ള യൗസേപ്പിതാവിൻ്റെ ശാന്തത വ്യക്തമാണ്. അതുപോലെ ഉന്നതങ്ങളിലേക്ക് തൻ്റെ ചിന്തകൾ ഉയർത്തി ദൈവസന്നിധിയിൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ആ ശാന്തിയും സമാധാനവും യൗസേപ്പിതാവിനുണ്ടാവുക. മറ്റൊന്ന് ഞാൻ വിചാരിക്കുന്നു, ഈ ഉറക്കം ഇല്ലാത്ത സമയത്തും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകൾ അറിയുന്ന സമയത്തും ഒരിക്കലും മറ്റുള്ളവരോട് പങ്കുവെച്ച് ആരുടെയും ഉറക്കം യൗസേപ്പിതാവ് കെടുത്തിയും ഇരുന്നില്ല. നന്നായിട്ടുറങ്ങുകയും ആരുടെയും ഉറക്കം കെടുത്താതിരിക്കുകയും ചെയ്യുന്നവൻ നീതിമാനാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു സാഹചര്യങ്ങളിൽ സ്കൂളിലും ഓഫീസിലും തൊഴിൽ മേഖലകളിലൊക്കെ ചെയ്യുമ്പോൾ അലസരായിരിക്കുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്, തൊഴിൽ മേഖലയിൽ വ്യാപരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഒക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങികളായിട്ട് മാറുന്നൊരു സാഹചര്യം. ഈ പുതിയതായിട്ട് കണ്ടുപിടിക്കപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, മൊബൈൽ പോലുള്ളവ, അവയിലൊക്കെ ഒത്തിരി അധികം ജോലി ചെയ്തതിന് ശേഷം, കാഴ്ചകൾ കണ്ടതിന് ശേഷം പിറ്റേ ദിവസം പ്രഭാതം മുതൽ ഉറക്കത്തിൻ്റെ വക്കിലൂടെ കടന്നുപോയി അലസരായി നീങ്ങുന്ന ഒരു സമൂഹത്തിൻ്റെ ചിത്രം ഇന്ന് നമ്മുടെ മുമ്പിൽ നിത്യകാഴ്ചയാണ്. ഉറങ്ങുന്ന സമയത്തുറങ്ങുവാനും കൃത്യതയോടുകൂടി എഴുന്നേൽക്കുവാനും നമുക്ക് പറ്റുക ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ജീവിതത്തിലൊക്കെയാണ് അങ്ങനെ ഉണ്ടാകുക എന്ന് ഞാൻ വിചാരിക്കുന്നു. യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ഘോഷിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട ആദ്യത്തെ ചിന്തയും നമ്മുടെ തീരുമാനവും അത് തന്നെ ആയിരിക്കണം. കൃത്യമായിട്ടുറങ്ങാനും നിശ്ചയ സമയത്ത് എഴുന്നേൽക്കുവാനും ഓരോ സമയത്തും ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യതയോടുകൂടി പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ചെയ്യാനായിട്ട് പറ്റുക. വിശുദ്ധ യൗസേപ്പിതാവ് നമ്മളെ അത് പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളാഘോഷത്തിൽ എൻ്റെ ചിന്ത യൗസേപ്പിതാവിൻ്റെ തിരുസ്വരൂപത്തിലോ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ചിത്രങ്ങളിലോ നോക്കുമ്പോൾ ഒത്തിരിയധികം ചിരിച്ച് നിഷ്കളങ്കതയോടുകൂടിയിരിക്കുന്ന ഉണ്ണിമിശിഹായുടെ ചിത്രമുണ്ട്. യൗസേപ്പിതാവിൻ്റെ ഒക്കത്തായിട്ട് യൗസേപ്പിതാവ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന പുഷ്പിച്ച ആ കമ്പിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിക്കുന്ന ഓമനത്വമുള്ള ഒരു ഉണ്ണിമിശിഹായുടെ ചിത്രം. ഒരു കുഞ്ഞ് ഏറ്റവും അധികം സുരക്ഷിതനായിരിക്കുക അപ്പൻ്റെ തോളിലോ ഒക്കത്തോ അമ്മയുടെ മടിത്തട്ടിലാണ്. അവിടെയാണ് കുഞ്ഞ് ഏറ്റവും സുരക്ഷിതനായിട്ടിരിക്കുക. സ്കൂളിൽ നിന്നും ഒക്കെ കുട്ടികൾ വീട്ടിലോട്ട് തിരിച്ചെത്തുമ്പോൾ അവരെ ലാളിക്കാനായിട്ട് മാതാപിതാക്കൾ ഉണ്ടാവുക. ഇന്ന് നമ്മളൊക്കെയും തിരക്കിൻ്റെ മനുഷ്യരാണ്. കുട്ടികളെ സ്നേഹപൂർവ്വം ലാളിക്കാനായിട്ട് നമുക്ക് പറ്റണം. ദൈവം കനിഞ്ഞു നൽകിയ സമ്മാനത്തിൻ്റെ പേരാണ് മറ്റെന്തിനേക്കാളും നമ്മുടെ കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളെ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് തന്നെ വളർത്തി വിടുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. യൗസേപ്പിതാവ് യേശുവിൻ്റെ വളർത്തുപിതാവായിരുന്നു. ഉണ്ണിമിശിഹായെ ലാളിക്കുന്നവൻ, സ്നേഹിക്കുന്നവൻ. അതുകൊണ്ട് തന്നെ കലാകാരൻ വളരെ അർത്ഥവത്തായിട്ട് അങ്ങനെ ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ ചിത്രീകരിക്കുന്നു. യൗസേപ്പിതാവിൻ്റെ ഒക്കത്തായിട്ട് തോളിലായിട്ട് ഉണ്ണിമിശിഹ ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരുപക്ഷെ മാതാപിതാക്കളായിട്ടെന്നുള്ള നമ്മൾ തിരക്കിൻ്റെ വക്കിലൂടെ പോകുമ്പോൾ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല, അവരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം തിരിച്ചറിയണം, നമ്മൾക്ക് സമയം കിട്ടിയില്ല അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുവാനും ലാളിക്കാനുമായിട്ട് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ധാരാളം അങ്കിളുമാരും ആൻറ്റിമാരും ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. പത്രമെടുക്കുമ്പോൾ വായിക്കുന്ന വാർത്തകൾ, കാണപ്പെടുന്ന ചിത്രങ്ങൾ നമ്മളെയൊക്കെ കൂടുതൽ ഈ കാലഘട്ടങ്ങളിൽ ഭീതിയിലാഴ്ത്തുന്നുണ്ട്. കുഞ്ഞിനെ കടലിലെറിയുന്ന മാതാപിതാക്കൾ, കല്ലുകൊണ്ട് ഇല്ലാതാക്കുന്ന മാതാപിതാക്കൾ. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുക യുദ്ധമുഖങ്ങളിലാണെന്ന്, അതുമല്ലെങ്കിൽ പ്രകൃതി ദുരന്തം സംഭവിക്കുന്ന സ്ഥലങ്ങളിലാണെന്ന്. അല്ല, നമ്മൾ തിരിച്ചറിയണം, കുട്ടികൾ ഏറ്റവും കൂടുതൽ നശിപ്പിക്കപ്പെടുന്നത്, ഇല്ലാതാക്കപ്പെടുന്നത് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അബോർഷൻ ടേബിളുകളിലാണ്. ഗർഭഛിദ്രം എന്ന് പറയുന്ന പ്രക്രിയകളിലൂടെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്ന സാഹചര്യങ്ങൾ. ദൈവം കനിഞ്ഞു നൽകിയ ഈ കുഞ്ഞുങ്ങളെ രണ്ട് കൈകൾ നീട്ടി സ്നേഹിച്ച്, സ്വീകരിച്ചു, സ്നേഹിച്ച് ദൈവസന്നിധിയിലേക്ക് വളർത്തിവിടാനായിട്ട് നമുക്ക് പറ്റണം. ഇന്ത്യയിൽ ഓരോ മൂന്നാം മിനിറ്റിലും പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നറിയുമ്പോൾ നമ്മൾ തിരിച്ചറിയണം കുഞ്ഞുങ്ങളെ സ്നേഹിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച്. വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയും ഉണ്ണിമിശിഹായെ അതുപോലെ സ്നേഹിച്ചു ദൈവസന്നിധിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നു. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്, മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ അവൻ വളർന്നു വന്നു. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുവാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മൾ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ധ്യാന വിഷയമാക്കണം. മൂന്നാമതായിട്ട് വിശുദ്ധ യൗസേപ്പിതാവിനെക്കുറിച്ച് ഞാൻ ധ്യാനിക്കുക. യൗസേപ്പിതാവ് തിളക്കമുള്ള തൊഴിലിൻ്റെ മാഹാത്മ്യം നമ്മളെ പഠിപ്പിച്ച ഒരു ഗൃഹനാഥനാണ്. മനോഹരമായിട്ടുള്ള ചിത്രങ്ങളുടെ അടിയിൽ അത് വരച്ച അല്ലെങ്കിൽ അത് സൃഷ്ടിച്ച ആർട്ടിസ്റ്റിൻ്റെ ഒപ്പ് കാണും. ആ പടം അദ്ദേഹം ഓൺ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെയും ബ്രഷിലൂടെയും വന്നതാണ് എന്ന് ആ സമൂഹത്തെ കാണിക്കാനായിട്ടാണ്. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഏടുകളും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേജുകളിലൂടെ മറിച്ച് നോക്കുമ്പോൾ ആ സംഭവങ്ങളുടെയൊക്കെ അടിയിലായിട്ട് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സിഗ്നേച്ചർ ഒപ്പ് കാണാനാവും. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശു സിനഗോഗിൽ പ്രവേശിക്കുന്ന വേളയിൽ, യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുമ്പോൾ അവിടത്തേക്ക് വിശുദ്ധ ഗ്രന്ഥം നൽകപ്പെടുന്നു. വിശുദ്ധ ഗ്രന്ഥം തുറന്ന് യേശു വായിച്ചതിന് ശേഷം വിശുദ്ധ ഗ്രന്ഥം അടച്ചു വയ്ക്കുന്ന നിമിഷത്തിൽ ജനം ഇങ്ങനെ അവനെ ഉറ്റുനോക്കുന്നൊരു സാഹചര്യമുണ്ട്. പിന്നീട് ആ ജനം പരസ്പരം പറയുന്നുണ്ട്, ഇവനാ തച്ചൻ്റെ മകനല്ലേ? ആ നാട്ടിൻപുറങ്ങളിലൂടെ ആ പ്രദേശങ്ങളിലൂടെയൊക്കെയും വിശുദ്ധ ഔസേപ്പിതാവിനോടൊപ്പം മരപ്പണികൾ ചെയ്തുകൊണ്ട് കടന്നുപോയിട്ടുള്ള യേശുവിൻ്റെ ചിത്രം അവരുടെ മനസ്സിലുണ്ട്. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ വിശുദ്ധ പത്രോസ്ലീഹായെ യേശു വിളിക്കുമ്പോൾ കടൽക്കരയിൽ വെച്ച് യേശു ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ആഴത്തിലേക്ക് വലയെറിയുക. ഒരു മുക്കുവൻ്റെ പ്രാവീണ്യത്തോടു കൂടി കടലിനെ തിരിച്ചറിയുന്നൊരു യേശുവിൻ്റെ ചിത്രം. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ഉദ്ധാനശേഷം ശിഷ്യന്മാരൊക്കെയും തങ്ങളുടെ തൊഴിൽ മേഖലകളിലേക്ക് തിരിച്ചു പോകുമ്പോൾ യേശു കടൽ തീരത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വള്ളത്തിലിങ്ങനെ പിടിച്ച മത്സ്യവുമായിട്ട് കരയിലേക്ക് അവർ വരുമ്പോൾ യേശു അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മത്സ്യം പാകം ചെയ്ത് അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരു ചിത്രം. അവരോട് പറയുന്ന മനോഹരമായിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥത്തിലെ വാചകമുണ്ട്, മക്കളെ വന്ന് പ്രാതൽ കഴിക്കുക. പ്രാതലെന്ന് പറയുന്ന വാക്കും മക്കളെ എന്നുള്ള വിളികളൊക്കെ ഒരു അടുക്കളയുടെ അമ്മയുടെ വാത്സല്യത്തിൻ്റെ ഭാഷയാണ്. അവർക്ക് വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന ഒരു യേശുവിൻ്റെ ചിത്രം. ഒരുപക്ഷെ ഈ ചിത്രങ്ങളൊക്കെയും തടിപ്പണികളും അല്ലെങ്കിൽ കടലിനെ തിരിച്ചറിയുന്നതും ഭക്ഷണം പാകം ചെയ്യാനുള്ള ആ വൈദഗ്ധ്യവും ഒക്കെ കാണിക്കുക യേശു ഒരുപക്ഷെ യൗസേപ്പിതാവിൻ്റെ കളരിയിലൂടെ പഠിച്ചു പോയത് കൊണ്ട് തന്നെയാവണം. യൗസേപ്പിതാവ് അതുപോലെ എല്ലാം ഉണ്ണിമിശിഹായി യേശുവിനെ പഠിപ്പിക്കുന്ന ഒരപ്പൻ, ഒരമ്മ, തൊഴിലിനെ അതുപോലെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. യൗസേപ്പിതാവിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ധ്യാനിക്കുമ്പോൾ തൊഴിലിലുള്ള ദൈവനിയോഗത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. ഒരുപക്ഷെ കയ്യടി കിട്ടുന്ന ജോലികളുടെ പുറകെ, കറങ്ങുന്ന കസേരയിലിരുന്ന് ചെയ്യുന്ന ജോലികളുടെ പുറകെ നമ്മളൊക്കെയും പരക്കം പായുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ വിദേശത്തേക്ക് നല്ല നല്ല ജോലികൾ തേടി ഓടുമ്പോൾ നമ്മുടെ നാടിനെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നാടിൻ്റെ ചുറ്റുവട്ടങ്ങളിലുള്ള സാധ്യതകൾ, ജോലി സാധ്യതകൾ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ വീട് ഒന്ന് വൃത്തിയാക്കുവാൻ, ഒരുപക്ഷെ രാവിലെ മുതൽ രാത്രി വരെ അത്യധ്വാനം ചെയ്യുന്ന വീടുകളിലെ സ്ത്രീ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ അമ്മമാർ, നമ്മുടെ സഹോദരികൾ, അവരൊക്കെ ഒരുപക്ഷെ വീട്ടിലെ ജോലിക്കായിട്ട് നമ്മൾ മാറ്റി നിർത്തിയിരിക്കുന്നവരാണ്. ഇടയ്ക്കിടയ്ക്ക് ആ ചൂലൊന്നെടുക്കുവാൻ, ഒന്ന് വീടിൻ്റെ പിന്നാമ്പുറവും മുൻപും ഒന്ന് വൃത്തിയാക്കുവാൻ, കഴിക്കുന്ന പാത്രം ഒന്ന് കഴുകി വയ്ക്കുവാൻ, കിടക്കുന്ന ഇടം ഒന്ന് ശുദ്ധീകരിക്കുവാൻ, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചെടിയുടെ ചുവട്ടിൽ അല്പം വെള്ളമൊഴിക്കുവാൻ, അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുക. നമ്മുടെ കുട്ടികളെ പഠനകാര്യത്തിലൊന്ന് സഹായിക്കുവാൻ, നമ്മുടെ നാട്ടിൻപറ്റങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് ചില സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊന്ന് ഏർപ്പെടുവാൻ, നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള റോഡിൻ്റെ ഭംഗിയൊന്ന് ശരിയാക്കുവാൻ ഒക്കെ നമ്മൾ സമയം കണ്ടെത്തുക. നമ്മളൊക്കെയും ഇങ്ങനെ ഉന്നതമായിട്ടുള്ള ജോലികൾ തേടി പോകുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റവും നമ്മുടെ വീടിൻ്റെ പുറകും ഒന്നും നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ പുറം നാടുകളിൽ കാണുന്ന നഗരങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ വാചാലരാകാറുണ്ട്. പക്ഷേ അതുപോലെയുള്ളൊരു ആത്മാർത്ഥതയും അതുപോലെയുള്ളൊരു ഇഷ്ടവും നമ്മുടെ വീടും വീടിൻ്റെ മുറ്റത്തോടും കാണിച്ചു കഴിഞ്ഞാൽ അതുപോലെ നമുക്കും ആക്കാൻ പറ്റും എന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ഘോഷിക്കുമ്പോൾ ഈ തൊഴിലിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചറിയുക, അതൊരു ദൈവ നിയോഗമാണ് തിരിച്ചറിയുക, അതിലൂടെ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ നമ്മളും ഭാഗഭാക്കുകളാവുക എന്ന് തിരിച്ചറിയുക. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ഘോഷിക്കുമ്പോഴത്തേക്കും ആ തൊഴിലിൻ്റെ മഹാത്മ്യം, ആ ഒരു സംസ്കാരത്തിൻ്റെ അർത്ഥം നമ്മൾ തിരിച്ചറിയണം. യൗസേപ്പിതാവ് നമ്മളെ അതൊക്കെയാണ് പഠിപ്പിക്കുക. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം ഞാൻ നേരുന്നു. യൗസേപ്പിതാവിനെ പോലെ നീതിമാനായിരിക്കുക, കൃത്യതയോടുകൂടി എൻ്റെ കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ മുമ്പിൽ ദൈവം സമ്മാനിച്ചിട്ടുള്ള കുഞ്ഞുമക്കളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക, ദൈവം നൽകിയ സമ്മാനങ്ങളായിട്ട് അവരെ തിരിച്ചറിയുക. നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലൊക്കെയുള്ള ഇത്തിരി പോകുന്ന ജോലികളിലൊക്കെ ദൈവ സാന്നിധ്യം കണ്ട് അത് ആത്മാർത്ഥമായി ചെയ്യുക. യൗസേപ്പിതാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. ആമേൻ.